എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ഇരു ആണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രധാനമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എക്സാമിന്റെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which symbol in the International Phonetic Alphabet represents the voiceless velar stop sound as in the word cat? ഇവിടെ കാരണം എക്സാം ഇത്തിരി ഒന്ന് കടുപ്പിച്ചിട്ടുള്ള എക്സാം ആണ്. അപ്പൊ ഇതിന് ആൻസർ എ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ നമുക്ക് പഠിക്കാൻ വരില്ല എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത് കാറ്റിന്റെ കേട്ടോ, കാറ്റിന്റെ. ഇനി which sentence is grammatically correct? താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ ഗ്രാമർ യൂസ് ചെയ്തിട്ടുള്ള സെന്റൻസുകളാണ് അല്ലേ എല്ലാ സെന്റൻസും എന്ന് പറയുന്നത്. അതിൽ കറക്റ്റ് ഗ്രാമർ ഫോം യൂസ് ചെയ്ത സെന്റൻസ് ഏതാണ്? കണ്ടോ, നമ്മൾ പഠിച്ചതിന്റെ ഗുണം കണ്ടോ? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇതാണ് മക്കളെ. ഓക്കെ, ഈച്ച് ഓഫ് the എന്നാണ് സെന്റൻസ്. നിങ്ങളൊന്ന് തനിയെ ചെയ്യുക. ഈച്ച് ഓഫ് the കഴിഞ്ഞാൽ എങ്ങനെ സെന്റൻസ് യൂസ് ചെയ്യണം? ഓപ്ഷൻ ഏത് വരും? ബി ആണ് അല്ലേ? ഓപ്ഷൻ ബി ആണ് ഇവിടെ answer. Each of the girls has, each of the കഴിഞ്ഞാൽ ഏത് വരണം? ഓക്സിലറി വെർബ് സിംഗുലർ ഫോം ആയിരിക്കണം അല്ലേ? അപ്പൊ പ്ലൂറൽ ഫോം have ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? വെട്ടിക്കളയാം. Has their own backpack ആണോ? ആണോ? അല്ല അല്ലേ? Each of the girls has her own backpack. കണ്ട, girl, each of the girls അല്ലേ, ഗേൾസ് അല്ലേ, has her own backpack. Her ആണ് കേട്ടോ ഇവിടെ. ഈച്ച് ഓഫ് the girls എന്ന് കണ്ടിട്ട് ഒരുപാട് പേര് ഉണ്ട് പെൺകുട്ടികൾ എന്ന് കരുതി ഇവിടെ എന്ത് യൂസ് ചെയ്യാൻ പാടില്ല? ദെയർ അല്ല യൂസ് ചെയ്യേണ്ടത് കേട്ടോ. What does the word ubiquitous, ubiquitous അല്ലെ, യുബിക്വിറ്റസ് മീൻസ് എന്താണ്? യുബിക്വിറ്റസ് മീനിങ് പറയൂ. ഓപ്ഷൻ ബി ആണ്, present or found everywhere. Ubiquitous, ubiquitous എന്താണ് യുബിക്വിറ്റസിന്റെ മീനിങ്? പ്രസന്റ് അല്ലെങ്കിൽ found everywhere. Next, what is an antonym for the word abundant? അബണ്ടന്റിന്റെ antonym abundant scarce ആണ് കേട്ടോ. അബണ്ടന്റിന്റെ ഈ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? Scarce. Abundant, scarce. What word means the quality of being honest and having strong moral principles, moral uprightness? ഇതിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇന്റഗ്രിറ്റി ആണ്. എന്താണ് ഇന്റഗ്രിറ്റി? What word means, തന്നിരിക്കുന്ന ഈ വേർഡിന്റെ മീനിങ് ആണ് the quality of being honest and having strong moral principles, more uprightness, integrity. എന്താണ് ഇന്റഗ്രിറ്റി?
അടുത്തത് after I get home from work I often dash down for a nap before dinner. After I get home from work, വർക്കിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോയി ശേഷം എന്താണ് ഭക്ഷണം കഴിച്ച് എന്താ നമ്മൾ അതിന് ഡിന്നർ അല്ലെ, കിടന്നു എന്നുള്ള അർത്ഥം ഏതാണ്? ലൈ ആണ് അല്ലെ, എൽ ഐ ഇ ആണ് കേട്ടോ, എൽ ഐ ഇ. അടുത്തത് what does the idiom jump on the bandwagon. ഇഡിയമാണ് ഈ ഇതിന്റെ ഇഡിയമാണ് ചോദിച്ചിരിക്കുന്നത്. Jump on the bandwagon, jump on the band വാഗന്റെ idiom. To join a popular trend or activity. Okay, നമ്മളിവിടെ എന്താണ് അപ്പൊ ഇവിടെ എന്ത് കണക്ട് ചെയ്താൽ മതി? നമ്മള് ബാൻഡ് വാദ്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ചാടും അല്ലേ? അപ്പൊ എന്താണ് അതൊരു ട്രെൻഡാണ് അല്ലേ? ഇന്നത്തെ ഒരു ട്രെൻഡാണ്, പോപ്പുലർ ട്രെൻഡാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഒരു ആക്ടിവിറ്റി ആണ് അല്ലേ? നല്ല എന്താണ് ബാൻഡ് വാദ്യം കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ പുതിയൊരു ഇതില്ലേ തമ്പോലം അല്ലേ, വേലയ്ക്കും പൂരത്തിനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? ജമ്പ് ചെയ്യും അല്ലേ? അതങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. Jump on the bandwagon to join a popular trend or activity. What is the correct form of the verb to complete the sentences? I didn't. ഇവിടെ പാസ്റ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിനനുസരിച്ച് സെന്റൻസ് കണ്ടുപിടിക്കുക കേട്ടോ. I didn't ആണ്, ഡിഡിന്റ് ആണ്. അപ്പോ ന്യൂ ആണോ വരുക, നോസ് ആണോ? നോസ് ഒക്കെ പ്രസന്റ് ഫോം ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ? പിന്നെ ഏത് വരും? നോ അല്ലേ, ഡി ആണ് വരുന്നത്. I didn't know the answer. ഇവിടെ ഓൾറെഡി നോ തന്നിട്ടുണ്ട്, അത് തന്നെ നമ്മൾ പറയില്ല I didn't know, I didn't know answer. എനിക്ക് ആൻസറിനെ കുറിച്ച് അറിയില്ല. ഓക്കെ അല്ലേ? Do you know ചോദിക്കുമ്പോൾ എന്താ നമ്മൾ പറയുന്നത്? നിനക്ക് അറിയുമോ ചോദിക്കുമ്പോൾ I didn't no. നമ്മൾ അങ്ങനെയല്ലേ പറയാ, I didn't no. അതേ തന്നെയാണ് എഴുതേണ്ടത്. അടുത്തത് fill in the blank with the correct word. The dash the sweetest, the sweetest dogs in the neighbourhood. Option they. ഏതാണ്? They were അല്ലേ? They are ആണോ they were ആണോ? Okay, the sweetest dogs in the neighbourhood അല്ലേ? അടുത്തത് Ram speaks less in the forum so Ram is. എന്താ വരും? Ram speaks less in the forum so Ram is ഏതാണ്? Reticent. So Ram is reticent. Ram speaks less in the forum so Ram is reticent. അടുത്തത് after they reach the hotel they will inform us. This is a and the sentences. ഇത് ഏത് സെന്റൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്? കോംപ്ലെക്സ് ആണോ, സിമ്പിൾ സെന്റൻസ് ആണോ, കോമ്പൗണ്ട് ആണോ? After they reach the hotel they will inform us. ഇത് ഏത് സെന്റൻസ് ആണ്? After they reach the hotel they will inform us.
ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ? ഓപ്ഷൻ എ എ ആണ്. അടുത്തത് this is dash book I mentioned dash year ago. ഇവിടെ ആർട്ടിക്കിൾ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഇയർ, ഇയർ എന്ന് നമ്മൾ ഒരിക്കലും പറയരുത് കേട്ടോ, ഇയർ എന്ന് പറയരുത്. അപ്പൊ ഇയർ എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ നമുക്കറിയണം അവിടെ എ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എ വരണം. അപ്പൊ അവസാനം രണ്ടാമത്തേൽ എ വന്നിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ഇതല്ലേ. അപ്പൊ ഇവിടെ this is the book I mentioned a year ago. The players reached dash time that the play started dash time. Preposition ആണ്. The players reached, reached in. The players reached in time that the play started on time അല്ലേ? On time. അടുത്തത് what do the underlined word of the following sentences show? The words following sentences show. ഏതാണ്? What he wrote is the right answer. What he wrote ഏതാണ്? What he wrote അത് അഡ്വർബിയൽ ക്ലോസ് ആണോ, നൗൺ ക്ലോസ് ആണോ, അഡ്ജക്റ്റീവ് ക്ലോസ് ആണോ, നോൺ നൺ ഓഫ് these ആണോ? ഏതാണ്? നൗൺ ക്ലോസ് ആണ്. ഏതാണ്? What he wrote എന്നുള്ളത് എന്താണ്? നൗൺ ക്ലോസ് ആണ്. What he wrote. Next, it dash raining since morning അല്ലേ? രാവിലെ തുടങ്ങിയിട്ട് എന്താണ്? മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് പറയണം? ഡി ആണ് അല്ലേ? തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, കുറച്ച് നേരമായി തുടർന്നിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ it has been raining since morning. The match was match was dash due to rain അല്ലേ? മഴ കാരണം കൊണ്ട് എന്ത് ചെയ്തു? റെയിൻ എന്താണ്? മാച്ച് മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ കറക്റ്റ് ഫ്രേസൽ വെർബ് മാറ്റിവെച്ചു എന്നുള്ളതിൽ ഫ്രേസൽ വെർബ് ഏത് വരും? കോൾഡ് ഓഫ് അല്ലേ? The match was called off. The match was called off due to rain. Radhika was dash shy dash come in front of the class. Radhika was shy dash come in front of the class. അവിടെ ആൻസർ എന്താണ്? എ ആണ് വരുന്നത്. ടു ടു ഫോമിലായിരിക്കണം അവിടെ യൂസ് ചെയ്യേണ്ടത്. Okay, convert into the reported speech. Reported സ്പീച്ചിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ പോലും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച് ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ഇല്ല. മനസ്സിലാക്കിയോ? അപ്പൊ റിപ്പോർട്ടഡ് സ്പീച്ച് എന്താണ് നോക്കൂ. ടുമാറോ we will meet അല്ലേ? നാളെ മീറ്റ് ചെയ്യാം എന്നാ പറയുന്നത്. Said the teacher to them, അവരോട് പറഞ്ഞു, ടീച്ചർ അവരോട് പറഞ്ഞു. ടീച്ചർ സെഡ് ടു അല്ലേ? സെഡ് ആണ്, പറഞ്ഞ കാര്യം കഴിഞ്ഞ കാര്യമാണ് ഇവിടെ പറയുന്നത് അല്ലേ? പറഞ്ഞു കഴിഞ്ഞു, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നാളെ മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് സി ആണ്. The teacher, the teacher എന്ത് ചെയ്യണം? ടു അല്ലേ? അപ്പൊ ടോൾഡ് ദം, അവരോട് പറഞ്ഞു. That ദേ വില്ല് എന്താണ് പറഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ? അപ്പൊ വീണ്ടും അവിടെ വില്ല് യൂസ് ചെയ്യാൻ പാടോ? പാടില്ല. ഇവിടെ ടോൾഡ് വന്നത് കൊണ്ട് ദേ വില്ല് പോയി എന്തായി? വുഡായി. Would meet the tomorrow. Tomorrow എന്നുള്ളത് എന്തായി? നാളെ എന്നുള്ളത് നെക്സ്റ്റ് ഡേ എന്നായി. ടുമാറോ എന്നത് ആ നമുക്കിപ്പോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ടുമാറോ ആണല്ലേ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ മാറ്റണം. ടുമാറോ എന്ന് തന്നെ എഴുതാൻ പാടില്ല. അപ്പൊ ടുമാറോ വരുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ ഇവിടെ വില്ലാണ്, ഇവിടെ സെഡ് ആണ്. പാസ്റ്റിൽ പറഞ്ഞിട്ടാണ്, പാസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞു അല്ലെ, നാളെ കാണാം എന്ന് പറഞ്ഞു. അപ്പൊ വില്ല് പോയിട്ട് എന്താണ്? വുഡ് ആണ്. ഇവിടെ വില്ലല്ലേ വന്നിരിക്കുന്നത്. അങ്ങനെ നമുക്ക് വേഗം എലിമിനേഷൻ ചെയ്തിട്ട് ഇതൊക്കെ നാല് ഓപ്ഷനും വായിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. He had done it. Change the voice. എങ്ങനെ പാസീവ് വോയിസിലേക്ക് മാറ്റാ? He had done it. It had been done by him അല്ലേ? ഇറ്റ് ചെയ്ത ഹാഡിന്റെ കൂടെ എന്ത് ഫോമാണ്? ഹാഡ് ആണെങ്കിലും ഹാസ് ആണെങ്കിലും ഹാവ് ആണെങ്കിലും അതിന്റെ കൂടെ പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് ബീൻ ഫോം ചേർക്കണം. It had been done, it had been done എന്ത് പറയും? By him. അടുത്തത് so you are resigning the job. Question tag ആണ് തന്നിരിക്കുന്ന. ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? So you are resigning the job. You are resigning the job question mark അല്ലേ? എന്ത് ചെയ്യണം? ആൻസർ ചെയ്ത് വരും ബി ആണ്. Are you. എന്താണ്? Are you. Transform the sentences without any change in meaning. Everybody loves his videos. Transform the sentences without any change. അതായത് ഇതിനെ തന്നിരിക്കുന്ന സെന്റൻസിനെ ചേഞ്ച് ചെയ്യുക, പക്ഷെ അർത്ഥത്തിൽ ഒരു മാറ്റവും വരാതെ. എന്തു പറയും? എവറിബഡി ലവ്സ് his വീഡിയോസിനെ എങ്ങനെ മാറ്റും? എങ്ങനെയാണ്? എങ്ങനെയാണ്? സി ആണ്. Who doesn't love his videos? Who doesn't loves who doesn't love his videos. എങ്ങനെയാണ്? Who doesn't love his videos. Okay, ഇവിടെ ചിലപ്പോ ഈ ക്വസ്റ്റ്യൻ ടാഗിൽ ചിലവർക്ക് കൺഫ്യൂഷൻ വരും. ഇവിടെ ആർ ഇൻ ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് അല്ലേ അല്ലോ, പോസിറ്റീവ് അല്ലേ, ടാഗ് നെഗറ്റീവ് വേണ്ടേ എന്ന് ചിന്തിക്കാൻ വരും. പക്ഷെ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നെ ചോദ്യം ശ്രദ്ധിക്കുക നിങ്ങൾ. So you are resigning the job അല്ലേ? അതിന്റെ ആ മീനിങ് തന്നെ നമുക്കറിയാം. അതിന്റെ കറക്റ്റ് എന്താ എഴുതിയാൽ മതി? ഫോം എഴുതിയാൽ മതി. അപ്പൊ എന്താ അവിടെ വരിക? So you are resigning the job അല്ലേ? ജോബിൽ നിന്ന് വിരമിക്കുക എന്താണ്, റിസൈൻ ചെയ്യുകയാണോ എന്നാണ് ചോദ്യം. അപ്പൊ are you ആണോ അല്ലേ? അപ്പോ are you കണ്ട ആ ക്വസ്റ്റ്യൻ ഇവിടെ ഇതൊന്ന് നന്നായിട്ട് നോട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഓപ്ഷൻ എയിലേക്ക് പോകും. അതുകൊണ്ട് അതൊന്ന് സെന്റൻസ് എപ്പോഴും മനസ്സിലൊന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഇരുപത് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടു. ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം ഇല്ല കേട്ടോ, ഇരുപത് ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, അതിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.